വള്ളുവനാട്ടിൽ ഇനി ഉത്സവങ്ങളുടെ കാലം. ഉത്സവപ്പറമ്പുകളിൽ ശ്രുതിമധുരമായ നാദലയങ്ങൾ തീർക്കുന്ന ചെണ്ടകളിൽ പാരമ്പര്യത്തിന്റെ കയ്യൊപ്പു ചാർത്തുകയാണ് ലക്കിടി മൂന്നുണ്ണി പറമ്പിൽ വേലായുധനും മകൻ പ്രകാശനും. കേരളത്തിലെ പ്രഗത്ഭരായ നിരവധി വാദ്യക്കാർക്ക് ചെണ്ടയും ചെണ്ടവട്ടങ്ങളും നിർമ്മിച്ചു നൽകുന്ന തിരക്കിലാണിവർ.
പൂരപ്രേമികളുടെ മനം കവർന്ന് കൊട്ടിക്കയറുന്ന പാണ്ഡ്യയിലും പഞ്ചാരിയിലും പ്രധാനിയാണ് ചെണ്ട. ക്ഷേത്ര അനുബന്ധ ചടങ്ങുകളിലും പ്രഥമ സ്ഥാനീയനാണ് ചെണ്ട. ചെണ്ട നിർമ്മാണത്തിന്റെ നൂറ് വർഷത്തിലധികമുള്ള പാരമ്പര്യവുമായി സജീവമായ ചെണ്ട നിർമ്മാണത്തിലാണ് ലക്കിടി മൂന്നുണ്ണിപ്പറമ്പിൽ കുടുംബം. എഴുപത്തിനാലുകാരനായ വേലായുധനും മൂത്ത മകൻ പ്രകാശനുമാണ് ഇപ്പോൾ ഈ വഴിയിൽ സഞ്ചരിക്കുന്നവർ. വേലായുധനു പിറകിൽ സഞ്ചരിച്ച മൂന്ന് തലമുറക്കാരും ചെണ്ട നിർമ്മാണം കുലത്തൊഴിലാക്കിയവരായിരുന്നു. പാരമ്പര്യമായി കിട്ടിയ ഈ തൊഴിൽ ഇപ്പോഴും നിലനിർത്തി പോവുകയാണ് ഈ അച്ഛനും മകനും.
അത് തലമുറകളായിട്ട് മുത്തച്ഛന്മാർ, അച്ഛൻ്റെ അച്ഛനായിട്ടുള്ള കുറേ ഒരു രണ്ട് മൂന്ന് മൂന്ന് തലമുറയ്ക്കിൻ്റെ അപ്പുറം അവിടെ നിന്നിട്ടുള്ള പാരമ്പര്യമായിട്ട് തൊഴിൽ ചെയ്യുന്നതാണ്. അതിലിപ്പോൾ ഞാനും പിന്നെ എൻ്റെ മൂത്ത മകൻ പ്രകാശൻ, ഞങ്ങൾ രണ്ടാളിപ്പോൾ ഇവിടെ പണിയെടുക്കുന്നത്. അനവധി മഹാന്മാർ ഇവിടെ വന്നിട്ട് നമ്മളെ ചെണ്ടവട്ടങ്ങളും ചെണ്ടയും വാദ്യോപകരണങ്ങൾ കൊണ്ടുപോകാറുണ്ട്.
ഏറെ ശ്രമകരമായ പ്രവൃത്തിയാണ് ചെണ്ട നിർമ്മാണം. വേലായുധന്റെ ചെണ്ടവട്ടങ്ങൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. അറവുശാലകളിൽ നിന്നും കൊണ്ടുവരുന്ന പ്രായം ചെന്ന മൂരിത്തോല് ഉണക്കിയ ശേഷം കമ്പുകളിൽ വലിച്ചു കെട്ടി ഉണക്കിയെടുത്ത് ചെണ്ടവട്ടത്തിനനുസരിച്ച് തുകൽ മുറിച്ചെടുക്കും. തുകലിനു മുകളിലുള്ള രോമങ്ങൾ കളഞ്ഞ് വെള്ളത്തിൽ കുതിർത്തിയെടുത്ത ശേഷം ചെണ്ടയ്ക്കനുസരിച്ച് നിർമ്മിച്ച വളയലുകളിൽ മാടിപ്പിടിപ്പിക്കും. ഈ വളയലുകൾ നിർമ്മിക്കുന്നതും ഇവിടെ തന്നെയാണ്. കാതലുള്ള പ്ലാവിന്റെ തടി കുഴിച്ചെടുത്താണ് ചെണ്ടക്കുറ്റികൾ നിർമ്മിക്കുന്നത്. കുറ്റികൾ ശബ്ദം വരുത്തി മിനുക്കുപണികൾ ചെയ്ത ശേഷം മാടിയ വട്ടങ്ങൾ കയറുപയോഗിച്ച് കുറ്റിയുടെ രണ്ടറ്റങ്ങളിൽ ബന്ധിപ്പിക്കും. ആവശ്യത്തിന് വലിച്ചു മൂപ്പിച്ച് ശബ്ദം വരുത്തിയ ശ്രുതി മനോഹരമായ വേലായുധന്റെ ചെണ്ടകൾക്ക് ആവശ്യക്കാരേറെയാണ്. ഒരു ചെണ്ടയുടെ നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാക്കാൻ ഏതാണ്ട് ഇരുപത് ദിവസം വരെ സമയമെടുക്കും. പതിനെണ്ണായിരം രൂപയാണ് ഒരു ചെണ്ടയുടെ വില. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള വാദ്യകലാകാരന്മാർ വേലായുധന്റെ ചെണ്ടവട്ടങ്ങളെ തേടിയെത്താറുണ്ട്. അച്ഛന്റെ അച്ഛൻ വേലുവിൽ നിന്നും തലമുറ കൈമാറി വന്ന് സ്വായത്തമാക്കിയ ചെണ്ട നിർമ്മാണ കലയെ പ്രായത്തിന്റെ അവശതകൾ ഒന്നുമില്ലാതെ ഇപ്പോഴും നിലനിർത്തി പോവുകയാണ് ഈ എഴുപത്തിനാലുകാരൻ. News eighteen Pattambi.